ഈശോ വെളിപ്പെടുത്തിയ അത്ഭുത സംരക്ഷണ പ്രാർത്ഥന. ഈശോയുടെ മരണക്കട്ടിൽ ആകുന്ന കുരിശ് ഞങ്ങളുടെ നാല് അതിർത്തികളിന്മേൽ നാട്ടി, മുൾക്കിരീടം കൊണ്ട് വേലികെട്ടി, തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ്, കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി, യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ ഈ ഭവനത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണമേ. ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാനിതാ വിശ്രമിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരം എന്നതുപോലെ ഞങ്ങളെ നയിച്ചാലും. ആമേൻ.